പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire college of science, Moodal, Kuttippuram, Malappuram.
മൂന്ന് പതിറ്റാണ്ടിലേറെയായി ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവുറ്റ സംഭാവനകൾ നൽകി വരുന്ന പുറമണ്ണൂർ മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് ഓട്ടോണമസ് കോളേജിലെ ബിരുദദാനവും വയനാട് മേപ്പാടി പ്രകൃതി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി മജ്ലിസ് സ്ഥാപനങ്ങളുടെ എൻ എസ് എസ് യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന വയനാടിനൊപ്പം മജ്ലിസ് എന്ന പദ്ധതിയുടെ ഫണ്ട് കളക്ഷന്റെ ഉദ്ഘാടനവും സെപ്റ്റംബർ ഏഴിന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഡിഗ്രി, പി ജി പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കും. പൊന്നാനി ലോക്സഭാ M P doctor M P Abdussamad Samadani, Kottakkal മണ്ഡലം M L A professor Abid Hussain Thangal, Jharkhand agriculture and സഹകരണ വകുപ്പ് secretary Abubakar Siddique I A S, Calicut സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങളായ ഡോക്ടർ റഷീദ് അഹമ്മദ്, അഡ്വക്കേറ്റ് കലീമുദ്ദീൻ, ടി ജെ മാർട്ടിൻ എന്നിവർ പങ്കെടുക്കും. മജ്ലിസ് സ്ഥാപനങ്ങൾ വയനാട് മേപ്പാടി പ്രകൃതി ദുരന്തത്തിൽ അകപ്പെട്ടവർക്ക് വേണ്ടി നിർമ്മിക്കുന്ന പത്ത് വീടുകൾക്ക് വേണ്ടിയുള്ള ഫണ്ട് കളക്ഷന്റെ ഉദ്ഘാടനവും പണി പൂർത്തീകരിച്ച stop motion and drawing studio, computer hardware lab എന്നിവയുടെ ലോഞ്ചിങ്ങും ചടങ്ങിൽ വെച്ച് നടക്കും. മജ്ലിസ് മാനേജ്മെന്റ് ജീവനക്കാർ, വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അഭ്യുദയകാംക്ഷികൾ എന്നിവർ ചേർന്നാണ് വീടുകൾ നിർമ്മിക്കുക. മേഖലയിൽ നിന്നും ആവശ്യമുള്ള മുഴുവൻ വിദ്യാർത്ഥികളുടെയും പഠനം സ്ഥാപനം ഏറ്റെടുത്തിട്ടുണ്ട്. കേരളത്തിലെ വിവിധ ദുരന്തമുഖങ്ങളിൽ കൈത്താങ്ങാകാൻ ക്രൗഡ് ഫണ്ടിംഗ് മേഖലയിലെ മികച്ച സേവനദാതാക്കളായ മലപ്പുറം സ്പൈൻ കോഡ് കുളത്തൂർ ഫെഡറൽ ബാങ്കിന്റെ സഹകരണത്തോടെയാണ് മജ്ലിസ് ഫണ്ട് കളക്ഷന് വേണ്ടി ആപ്പ് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ മലബാർ മേഖലയിലെ വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യം വെച്ച് സ്ഥാപിച്ച മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് സംസ്ഥാനത്തെ ആദ്യത്തെ സ്വാശ്രയ autonomous arts and science college കൂടിയാണ്. പുതിയ തലമുറ പ്രോഗ്രാമുകളായ multimedia, graphics, animation, design, computer application, artificial intelligence, data science, microbiology അടക്കം പതിനെട്ട് ബിരുദ, ഏഴ് ബിരുദാനന്തര പ്രോഗ്രാമുകൾ കോളേജിലുണ്ട്. പ്രോഗ്രാമിന്റെ live broadcasting college official YouTube ചാനലായ mass media മജ്ലിസിലുണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ മജ്ലിസ് president K S A Thangal, college manager C P Hamza, chairman Saleem Kuruvambalam, treasurer T P Muhammad, principal doctor K Muhammad Kutty, chief administrative officer U Abdul Kareem, management committee member Hamza master, director Naushad N, programme coordinator Muhammad Rafi എന്നിവർ പങ്കെടുത്തു.
നടത്താൻ ഉദ്ദേശിക്കുന്നത് സെപ്റ്റംബർ ഏഴാം തീയതി ഒരു മെഗാ കോൺവെക്കേഷൻ പ്രോഗ്രാം നമ്മൾ കണ്ടക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് തന്നെ നമ്മൾ ഈ വയനാടിനൊപ്പം മജ്ലിസ് എന്നുള്ള ഒരു ക്യാമ്പയിൻ നമ്മൾ വയനാട് പാൻഡമിക് ഉണ്ടായി തുടങ്ങി അത് തുടങ്ങി തന്നെ നമ്മൾ ഈ പത്ത് വീടുകളും അവിടെയുള്ള കുട്ടികളുടെ എഫക്റ്റഡ് ആയിട്ടുള്ള കുടുംബത്തിലെ കുട്ടികളെ നമ്മൾ വിദ്യാഭ്യാസ ഫുള്ള് ചിലവ്, അവരെ അഡ്മിഷൻ കൊടുത്ത് അവരെ ഏത് പിന്നെ പിന്നെ താഴെത്തട്ടിൽ മുതൽ അവർക്ക് ഉദ്ദേശിക്കുന്ന തരത്തിൽ വരെ വിദ്യാ സൗജന്യമായ വിദ്യാഭ്യാസം നൽകാൻ വേണ്ടി നമ്മൾ തീരുമാനമെടുത്ത് പ്രഖ്യാപിക്കപ്പെട്ടതാണ്. അതിന് നമ്മളൊരു ആപ്പ് നമ്മൾ പിന്നെ ഇൻഡിവിജ്വലായിട്ട് ഈ ആറായിരത്തഞ്ഞൂറ് കുട്ടികൾക്കും അതിൻ്റെ പിന്നെ പതിനായിരത്തിൽ കണക്കടങ്ങുന്ന പതിനായിരത്തിലധികമുള്ള അലൂമിനീസും അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനത്തിൻ്റെ വെൽവിഷേഴ്സും അടങ്ങുന്ന ഇരുപതിനായിരത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടൊരു ആപ്പ് നമ്മൾ ഇടുന്നുണ്ട്. അത് അതിപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പിന്നെ അത് പ്ലേ സ്റ്റോറിൽ ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ എടുത്താൽ നമുക്ക് വയനാടിനൊപ്പം മജ്ലിസ് എന്നുള്ള പ്ലേ സ്റ്റോർ കിട്ടും. ആർക്ക് വേണമെങ്കിലും പൈസ ദൈനംദിനമായിട്ട് കിട്ടും. അതിൻ്റെ ഒരു അനൗപചാരിക ഉദ്ഘാടനം കൂടി നമ്മളന്ന് ഈ ഏഴാം തീയതി നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
വളരെയധികം സന്തോഷകരമായ ഒരു ദിവസമാണ്. വിവിധങ്ങളായ പരിപാടികളാണ് അന്ന് ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. നേരത്തെ ബഹുമാനപ്പെട്ട സെക്രട്ടറിയും അതുപോലെ തന്നെ പ്രസിഡന്റ് ചെയർമാൻ പറഞ്ഞ പോലെ അന്ന് വയനാട് മജ്ലിസ് വയനാടിനൊപ്പം മജ്ലിസ് എന്ന പ്രോഗ്രാം, അപ്പോൾ അതോടുകൂടെ ഇനി മറ്റ് വിവിധങ്ങളായ പരിപാടിയും കൂടി നമ്മുടെ മജ്ലിസ് നടത്തപ്പെടുന്നത്. ഏറ്റവും പ്രധാനമായി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബാച്ചിൽ നിന്ന് ഇവിടെ ഡിഗ്രിയും അതുപോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷനും പൂർത്തിയാ പൂർത്തീകരിച്ച് പോയ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കുള്ള കോൺവൊക്കേഷൻ പ്രോഗ്രാമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പി ജിയും അതുപോലെ തന്നെ യു ജിയും റിസൾട്ട് ആദ്യം പ്രത്യേകിച്ച് ചെയ്ത് പറയുന്നത് സെൽഫ് ഫൈനാൻസിങ് കോളേജ് ആയിട്ട് പോലും നമ്മുടെ കോളേജിൽ പി ജി വിദ്യാർത്ഥികൾ ഏകദേശം എൺപത് ശതമാനത്തിലധികം വിദ്യാർത്ഥികൾ പി ജിയിലും അതുപോലെ തന്നെ എഴുപത്തിരണ്ട് ശതമാനത്തിലധികം വിദ്യാർത്ഥികൾ യു ജിയിലും പാസ്സായിട്ടുണ്ട്. അപ്പോൾ ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം അതുപോലെ തന്നെ അനുമോദനവും അന്ന് സെപ്റ്റംബർ ഏഴാം തീയതി രാവിലെ ബഹുമാനപ്പെട്ട നമ്മുടെ എം പി അബ്ദുസമദ് സമദാനി അവർ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ, അത് കൂടാതെ പ്രത്യേക ക്ഷണിതാവായി നമ്മുടെ ജാർഖണ്ഡ് ഗവൺമെൻറ് അഗ്രികൾച്ചറൽ ആൻഡ് സഹകരണ secretary Abubakar Siddique I A S, പിന്നെ അതുപോലെ സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങളായ ഡോക്ടർ റഷീദ് അഹമ്മദ്, അഡ്വക്കേറ്റ് കലീമുദ്ദീൻ, സുശാന്ത് ടി ജെ മാർട്ടിൻ എന്നിവർ പങ്കെടുക്കുന്നുണ്ട്.
ജാർഖണ്ഡ്
അപ്പോൾ ഇത് അന്ന് ഈ നടക്കുന്ന ഈ പ്രോഗ്രാമിൽ, കോൺവൊക്കേഷൻ പ്രോഗ്രാമിൽ ഏകദേശം മുന്നൂറ്റി എഴുപത്തിയെട്ട് വിദ്യാർത്ഥികളാണ് വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണ് അവർ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി കോൺവൊക്കേഷൻ പങ്കെടുക്കാൻ വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
കരുതലോടുകൂടെ ഇടപെടുകയും ഒക്കെ ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ രംഗത്ത് മജ്ലിസിന് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നതിനെ കുറിച്ചുള്ള ആലോചന നടത്തുകയും മജ്ലിസ് മാനേജ്മെന്റ് വളരെ ഗൗരവമായിട്ട് ആലോചിച്ച് നമ്മുടെ എൻ എസ് എസ് യൂണിറ്റ്, നാല് എൻ എസ് എസ് യൂണിറ്റുകൾ മജ്ലിസ് കോളേജിൽ സ്ഥാപനങ്ങളിലുണ്ട്.
കോൺവൊക്കേഷൻ ആയിട്ട് ഇത് ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞു ബാങ്ക് പ്രിൻസിപ്പൾ അത്
പോളിടെക്നിക്, അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയിലും ഒക്കെ ആയിട്ട് നാല് യൂണിറ്റുകൾ ആ മജ്ലിസ് യൂണിറ്റ് പിന്നെ എൻ എസ് എസ് യൂണിറ്റിന്റെ സഹായത്തോടു കൂടെ ഈ ദുരിത പ്രദേശത്ത് സന്നദ്ധ സംഘടനകളുടെ സഹായം ഉപയോഗപ്പെടുത്തി പത്ത് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അതോടൊപ്പം വിദ്യാഭ്യാസം സൗജന്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തീരുമാനം നമ്മൾ കൈക്കൊണ്ടു.
ഇതിപ്പോൾ അതിന് പിന്നെ വിളിച്ചാണ് നമ്മൾ മറ്റേത് പിന്നെ നമുക്ക് ഓർഡർ ആയതുകൊണ്ട് വന്ന് വന്നുകൊണ്ട് ഓർഡർ പതിനാറ് റുപ്യ ഫസ്റ്റ്.
അതിനുവേണ്ടി മജ്ലിസ് മാനേജ്മെന്റ് ഒരു കമ്മീഷനെ നിയമിക്കുകയും അതിൽ രണ്ട് മൂന്ന് പേരവിടെ പരിശോധനയ്ക്കും ചർച്ചയ്ക്കും വേണ്ടി അയക്കുകയും അത് പ്രകാരം കാര്യങ്ങളൊക്കെ ആലോചിച്ചു.
ഇത് മുപ്പത്തി അയ്യായിരത്തി ഒമ്പത് പൈസ വരുന്നത്.
പക്ഷേ വളരെ പെട്ടെന്ന് വിദ്യാർത്ഥികൾ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യുക അല്ലെങ്കിൽ ക്ലാസ്സിലേക്ക് വരിക എന്നുള്ളിടത്ത് അവർക്ക് അത് കഴിയാത്ത കുറേ സാഹചര്യങ്ങൾ നിലവിലുണ്ട്.
അങ്ങനെ നീക്കിയാൽ അതൊക്കെ നമ്മൾ വിളിക്കുക. പിന്നെ എവിടെയാണ് സ്ഥലം, ഏതാണ് കോളേജ്, നമ്മൾ അടിക്കുക, അടിക്കുക, സംഘടന വിളിക്കുക.
അപ്പോൾ അവർക്ക് എന്നാണോ സാധ്യമാകുന്നത് ആ സമയത്ത് അവർ വരുമ്പോൾ അവർ അഡ്മിറ്റ് ചെയ്യാൻ മജ്ലിസ് ഒരുക്കമാണ് എന്നാണ് നമ്മൾ തീരുമാനമെടുത്തത്.
അതുപോലെ ഓരോ പിന്നെ ഇവിടെ നമ്മളെ ചെങ്ങായി സ്ത്രീകൾ ഫോട്ടോ മൊത്തം ശ്രമിക്കുക.
അതോടൊപ്പം ഈ പിന്നെ പത്ത് വീടുകൾ ഇപ്പൊ എൻ എസ് എസിന്റെ യൂണിറ്റ്, മജ്ലിസ് കോളേജിന്റെ യൂണിറ്റ് തന്നെ നാലോളം വീട് അല്ലേ, നാല് വീടുകൾ ഇതിനകം പൂർത്തീകരിച്ചു കഴിഞ്ഞു.
എവിടെ നിന്നാണ് അതൊക്കെയാണ് സ്ഥലത്തൊക്കെയാണ്
വയനാട്ടിലല്ല, ഇവിടെ പിന്നെ നമ്മുടെ നാട്ടിൽ ഗ്രാമപ്രദേശത്ത് ഇതിന് തൊട്ടടുത്തുള്ള പ്രദേശത്ത് നാല് വീടുകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു.
പിന്നെ അത് നമുക്ക് ഓരോരുത്തർക്ക് ഈ പ്ലേ സ്റ്റോർ എന്ന സാധനമുണ്ട്, അത് ഈ സാധനം അതിലെ.